പ്രച്ഛർദന വിധാരണാഭ്യാം വാ പ്രാണസ്യ എന്നാണ് പതഞ്ജലി യോഗസൂത്രയിൽ പ്രാണായാമത്തെക്കുറിച്ചുള്ള ഒരു സൂത്രം. അതായത് ശ്വാസത്തെ ആവർത്തിച്ചാവർത്തിച്ച് മർദ്ദിച്ചൊതുക്കി സവിശേഷമായ രീതിയിൽ ധാരണം ചെയ്യുക എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് ശ്വാസം എടുത്തെടുത്ത് സമ്മർദ്ദത്തോടു കൂടി കുംഭിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതേ സൂത്രത്തെ വേറൊരു അർത്ഥത്തിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. പ്രച്ഛർദന വിധാരണം എന്ന് വെച്ചാൽ ആവർത്തിച്ച് ആവർത്തിച്ച് പുറത്ത് കളഞ്ഞുകൊണ്ട് പുറത്ത് കളഞ്ഞുകൊണ്ട് സവിശേഷമായ രീതിയിൽ ധരിക്കുക. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അത് ബാഹ്യ കുംഭകമാണ്. ശ്വാസത്തെ ആവർത്തിച്ച് ആവർത്തിച്ച് പുറത്ത് കളഞ്ഞിട്ട് സവിശേഷമായ രീതിയിൽ ധരിക്കുക എന്ന് പറഞ്ഞാൽ ബാഹ്യ കുംഭകമാണ് അവിടെ. ആ അർത്ഥത്തിൽ എടുക്കുന്നവര് ബാഹ്യ കുംഭകമാണ് അനുഷ്ഠിക്കുന്നത്, അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. നേരെ മറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് മർദ്ദിച്ച് സവിശേഷമായ രീതിയിൽ ധരിക്കുക എന്ന് പറയുന്നവര് ആന്തര കുംഭകം, വെച്ചാല് പൂരക കുംഭകത്തെയാണ് അവിടെ അവര് പ്രാധാന്യം കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു സൂത്രത്തെ എങ്ങനെ വ്യാഖ്യാനിക്കുന്നുവോ, ഏത് കാഴ്ചപ്പാടോട് കൂടിയിട്ട് ആ സൂത്രത്തെ ധരിക്കുന്നുവോ അതിനനുസരിച്ച പ്രാക്ടീസാണ് അവർ അനുഷ്ഠിക്കുന്നത്. രണ്ടർത്ഥത്തിൽ ഏതർത്ഥത്തിൽ എടുത്താലും അതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറയാൻ നമ്മൾ ആളല്ല. രണ്ട് തരത്തിലുള്ള വെർഷനും നിലനിൽക്കുന്നുണ്ട്, അതിനനുസരിച്ച് രണ്ട് തരത്തിലുള്ള പ്രാക്ടീസും ഉണ്ട്. ഏത് തരത്തിലുള്ള പ്രാക്ടീസ് ആണെങ്കിലും pranayama ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്ത് നമ്മളെ നാഭി ചൂട് പിടിക്കുമ്പോൾ മാത്രമാണ് ആ പ്രാണൻ അവിടെ നിന്ന് ഉയരുന്നത്. അവിടുത്തെ നാഡികളെ ശുദ്ധീകരിച്ച് തുറന്ന് പ്രാണന്റെ മേൽപോട്ടുള്ള പ്രവാഹം ആരംഭിക്കുന്നത് നാഭി പ്രാണായാമത്താൽ ചൂട് പിടിക്കുമ്പോൾ മാത്രമാണ്. അപ്പോൾ pranayama കൊണ്ട് നാഭിയെ ചൂട് പിടിപ്പിക്കുക എന്നതാണ് ഏറ്റവും പരമമായ ലക്ഷ്യം. പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.